ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചിരിക്കാൻ നല്ലത് എന്താ പറയണ്ടല്ലേ? കാരണം ഒരു സമയത്ത് ഇവിടുത്തെ സംഘികൾക്ക് വേണ്ടി അഹോരാത്രം രാവും പകലും പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ മെനഞ്ഞെടുക്കാൻ വളരെ വിരുദ്ധനായിട്ടുണ്ടായിരുന്ന ഒരു സീനിയർ മാധ്യമ പ്രവർത്തകനാണ് നമ്മുടെ ഈ പുട്ട് സാമുവൽ ഇച്ചായൻ എന്ന് പറയുന്ന ഈ വ്യക്തി. ഇദ്ദേഹം സംഘപരിവാറിന് വേണ്ടി ചെയ്തിട്ടുള്ള വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം ഇവിടുത്തെ ഒരു മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഇങ്ങനെ നിരന്തരം അവർ തീവ്രവാദികളാണ്, അവർ ലോക ലോകവ്യാപകമായ നാശത്തിന്റെ ആൾക്കാരാണ്, ഇസ്ലാം എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട ഒരു മതമാണെന്നൊക്കെ പച്ചയ്ക്ക് സംഘപരിവാറിന്റെ ഉച്ചിഷ്ടം മൂന്നും നാലും അഞ്ചും പ്രാവശ്യം വെട്ടി വിഴുങ്ങി ആസനത്തിൽ വാലും ചുരുട്ടിയിരുന്നിട്ട് ഈ സെപ്റ്റിക്ക് വാഗുകൊണ്ട് ഇങ്ങനെ പുറത്തോട്ട് ഛർദ്ദിച്ചോണ്ടിരുന്ന ഒരു മഹാവീരനായിരുന്നു ഈ സാമുവൽ ഇച്ചായൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. ഇപ്പം ഇയാളുടെ വീഡിയോകൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത്ഭുതപ്പെട്ടു പോവാണ്, ഞെട്ടിപ്പോവാണ്. കാരണം നിരന്തര സംഘപരിവാറിനെ എടുത്തിട്ട് അങ്ങോട്ട് കിളച്ച് മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തി. കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്കുമായി ബന്ധപ്പെട്ട് സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇയാളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഏതോ അഞ്ചോ ആറോ ഫ്ലൈറ്റുകൾ പാകിസ്ഥാൻ അവരുടെ ബോർഡറിൽ അടിച്ചിട്ടു എന്നുള്ള ഒരു വാർത്ത വന്നപ്പോഴത്തേക്ക് നമ്മളടക്കം നമ്മുടെ രാജ്യത്തിന് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അത് നമ്മുടെ രാജ്യവിരുദ്ധമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ഈ വാർത്ത ഇദ്ദേഹം ചെയ്തപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ ചാനൽ നമ്മുടെ ഇന്ത്യയിൽ സർക്കാർ ബാൻ ചെയ്തിരുന്നു. അതിനുശേഷം ഏതാണ്ട് ഒരു മാസത്തോളം ഇയാളുടെ ചാനലുകളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഇവന്റെ തലക്ക് കൊട്ട് കിട്ടിയതുപോലെയാണ് ഇപ്പോൾ ഓരോ വാർത്തകൾ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കേ ഇന്ത്യയിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ, ഛത്തീസ്ഗഡിൽ ഈ കഴിഞ്ഞ ദിവസവും ഒരു ക്രൈസ്തവ ദേവാലയം പൊളിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അവിടുത്തെ പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയൊക്കെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന സംഘപരിവാർ നാറികളുടെ തെമ്മാടിത്തരത്തിനെതിരെ ഇപ്പൊ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സാമുവൽ ഇച്ചായൻ തന്നെയാണ്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ടും ഇതൊന്നും കാണാത്ത രീതിയിൽ ഈ സംഘപരിവാറിന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കോരിക്കൊടുക്കുന്ന മാലിന്യം കുടിച്ചുകൊണ്ട് ഈ കെന്നഡി കരിമ്പിൻ കണ്ടിയും അതുപോലെ തന്നെ പി സി അപ്പിയും ഇവരെല്ലാം ഇപ്പോഴും സംഘപരിവാറിനെയും ബി ജെ പിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും വരുന്നത്. കാരണം ക്രൈസ്തവരുടെ മോചനം സംഘപരിവാറിലൂടെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. പ്രധാനമന്ത്രിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടുള്ള വിവാദങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ അല്ലെ? ക്രൈസ്തവ ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നടത്തി. ഓക്കെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി അത്തരത്തിലൊക്കെ ചെയ്യുന്നതുകൊണ്ടൊന്നും നമുക്കൊരു പിന്നെ വിരോധവുമില്ല, അതാർക്ക് വേണേലും ചെയ്യാം. പക്ഷേ ഈ ക്രൈസ്തവ സമൂഹത്തെ ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യണം എന്ന് കരുതി പ്രവർത്തിച്ചുകൊണ്ട് നടക്കുന്ന ഈ സംഘപരിവാർ അനുയായികൾക്ക് വേണ്ടിയാണ് ഇവരൊക്കെ ഇരുന്നുകൊണ്ട് ഓശാന പാടുന്നതെന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിരിക്കാതിരിക്കാൻ വയ്യ. ഈ ഒരു തമ്പലയും കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിപ്പോയി. ജനദ്രോഹി സുരേഷ് ഗോപി, കൂതറ ജന ജനപ്രതിനിധി. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ഈ കലങ്ങുകൂട്ടി ചർച്ചയിൽ ഈ മഹാവീര ഗുണ്ടല പ്രഭു കാണിച്ചിട്ടുള്ള വീരകൃത്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലെ? ഒരു പാവം മനുഷ്യന്റെ ആ ഒരു വീടുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴത്തേക്ക് അയാളെ റിജക്ട് ചെയ്തു. പിന്നെ കരുവണ്ണൂർ ബാങ്കിൽ കിടക്കുന്ന പൈസ, നിങ്ങളിൽ നിന്ന് കൊണ്ടുപോയ പൈസ മൊത്തം ഞാൻ വാങ്ങിച്ചു തരാമെന്ന് വലിയ വീരവാദമൊക്കെ മുഴക്കിയിട്ട് അധികാരത്തിൽ കയറിയപ്പോഴത്തേക്ക് ഇപ്പൊ കൈ നക്കി കാണിക്കുന്ന ഗോപിത്തമ്പുരാന്റെ ഈ വികൃതികളൊക്കെ കാണുമ്പോഴത്തേക്ക് സാമൂഹ്യ ഇച്ചായൻ എങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റും? എന്തായാലും ഇച്ചായൻ കൊടുക്കുന്ന ആ മാസ് മറുപടിയില്ലേ, അതൊന്ന് കേൾക്കാതെ പോകരുത്. വീഡിയോ കണ്ടോളൂ.
കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ആദ്യമായി കിട്ടിയ ഒരു എം പിയാണ് സുരേഷ് ഗോപി. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അയാൾ ജയിക്കണം. കേരളത്തിൽ ഇടതും വലതുമല്ല, മറ്റൊരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് വരേണ്ടത് ആവശ്യമാണെന്ന് ഇന്നും അത് വിശ്വസിക്കുന്ന ഒരാളാണ്. പല പോളിസീസിനെ എതിർക്കുന്നുണ്ട്, പക്ഷേ ഒരു ശക്തി അവിടെ വേണം. കാരണം അവര് അല്ലെങ്കിൽ ഇവരതിൻ്റെ ഇടയ്ക്കൊരാൾ വരട്ടെ. പക്ഷെ ഏറ്റവും ഭയാനകമായി തോന്നുന്നത് സുരേഷ് ഗോപി എന്ന സിനിമാക്കാരൻ ഈ അടുത്തിടയ്ക്ക് കാണിച്ച അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് പബ്ലിക്കാണ്. കലിങ്കിൻ്റെ മുകളിലോ കലിങ്കിൻ്റെ താഴെയോ പ്രോഗ്രാം നടത്തുന്നു. ഒരു പാവം പിടിച്ചത് ജനാധിപത്യ ഇന്ത്യയാണ്, മനസ്സിലാക്കണം. ഈ സുരേഷ് ഗോപി അവിടെ ഇരിക്കുന്നു, സംസാരിക്കുന്നു, പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ഷനാണ് പ്രോഗ്രാം. അത് അയാളുടെ പേഴ്സണൽ പ്രോഗ്രാമും അല്ല. അങ്ങനെയാണ് ആ പാർട്ടിയും അവരെല്ലാം കൂടെ സംഘടിപ്പിച്ചൊരു കലിങ്കിൻ്റെ അവിടെ കൊണ്ടിരിക്കുന്നത്. ഒരു പാവം പിടിച്ചവൻ, ഒരു വേലായുധൻ, അങ്ങനെ പേരെന്ന് തോന്നുന്നു. അപ്പം അയാളൊരു ആപ്ലിക്കേഷൻ കൊണ്ട് സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നു. അത് അയാൾക്കൊരു വീട് വേണം. എന്താ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ കൂറ. അവൻ പറഞ്ഞെന്തുവാ? അത് അവൻ്റെ ജോലിയല്ല. ഇതൊക്കെ പിണറായി വിജയനും സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ടതാണ്. ബേസിക്കലി അയാൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും കുന്തം അറിയും? ഈ പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്ന് പറഞ്ഞ എന്തുവാ? ഒന്നാമത്തെ കാര്യം, അതായത് കേന്ദ്ര ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും പാർട്ട്ണർഷിപ്പിലുണ്ടാക്കുന്ന സാമ്പത്തികമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സഹായിച്ച് സംസ്ഥാന ഗവൺമെൻറ്റും ചെയ്യുന്ന പ്രോജക്റ്റാണ് ഭവന നിർമ്മാണ പദ്ധതി. ഒന്നാമത്തേത്. സുരേഷ് ഗോപി ആരാ? ഭരണ കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ എം പി, അതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു മന്ത്രിയാണ്. സുരേഷ് ഗോപി നേരിട്ടല്ല ചെയ്യുന്നത്. സുരേഷ് ഗോപിക്ക് നേരിട്ട് ചെയ്യാവുന്ന ഒരു കുന്തവും, കാരണം മിനിസ്റ്റർ ഫോർ സ്റ്റേറ്റ് ആണ്. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. കാരണം ഡൽഹിയിൽ ഒരു ജേർണലിസം ചെയ്യുന്ന ഒരുത്തനാ ഞാൻ. ഇവിടെ ഒന്ന് എം പി, ഈ എം പി എന്ന് പറഞ്ഞാലും മിനിസ്റ്റർ ഫോർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാലും വലിയ വില വിലയൊന്നുമില്ല. എല്ലാവർക്കും അറിയാം അവർക്ക് ഇതേ ചെയ്യാൻ പറ്റും. അപ്പോഴെന്താ ഒരു എം പി എന്ന നിലയ്ക്കും ഒരു മന്ത്രി എന്ന നിലയ്ക്കും സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റുന്നത്? അവൻ അയാളോട് പറയുക, അതായത് ഞാൻ അയാൾ അദ്ദേഹം ഇത് കലക്ടർക്കോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കോ ഇത് ഫോർവേഡ് ചെയ്യും. അവരാണിത് തീരുമാനിക്കുന്നത്. അതായത് ഞാനിത് റെക്കമെൻഡ് ചെയ്യും. ഒറ്റ വാക്കിൽ തീരുന്ന കാര്യമേ ഉള്ളത്. ആ മനുഷ്യനും സന്തോഷമായി. ഇതല്ലേ നടത്തേണ്ടത്? ഇതിന് ഈ കൂതറ അയാളെ ഓടിച്ചു വിടുന്നു. ആ വാക്കുപോലും ഞാൻ ഉപയോഗിച്ച തെറ്റായിപ്പോയി. പക്ഷെ വെറും കൂതറ, വെറും തരം താഴ്ന്നവൻ, ജനാധിപത്യ ബോധമില്ലാത്തവൻ, ആ വാക്കുകൾ അയാൾക്കെതിരെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അയാൾക്ക് എന്തിന്റെ കാരണവശാലാണ് ഒരാൾ വന്നൊരാവശ്യം പറയുന്നത്? എന്തോ ആവശ്യമാകട്ടെ, അയാൾ പറഞ്ഞൊന്നുമില്ല അയാൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി ആകണം. അയാൾ പറഞ്ഞില്ല അയാൾക്ക് അമേരിക്കൻ പ്രസിഡന്റ്, അതൊന്നും പറഞ്ഞില്ല അയാൾ. അയാൾ പറഞ്ഞ അയാളുടെ ബേസിക് നീഡാണ്. ബേസിക് നീഡ് എന്ന് പറയുന്ന ഒരു സാധനം ഒരു ജനപ്രതിനിധിയോടാണ് ഒരാൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ സുരേഷ് ഗോപിയുടെ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പൊ ഇയാൾക്ക് എന്തിന്റെ അസുഖം? ഇയാൾ ഒന്നില്ലെങ്കിൽ ഇയാൾക്ക് തലയ്ക്ക് ഓളം നഷ്ടപ്പെട്ടു, ബാലൻസ് പോയി. ഇയാളെ എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു മെഡിക്കൽ ടീമിനെ കാണിച്ചിട്ട് ഇയാൾക്ക് നല്ല കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്റ്റേജിൽ വെച്ച് ഈ വായി തോന്നുന്ന സിനിമയെ കാണുന്ന ഒരു വില്ലൻ റോളിലാണ് അയാൾ പ്രവർത്തിച്ചിരിക്കുന്നത്. അയാളുടെ ധാരണ ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, M P M L A എന്നൊക്കെ പറയുന്നത് ഇതേപോലെയുള്ള തരികിടയാണ് അയാളുടെ ധാരണ. അതൊന്നും അല്ല. അപ്പം അതിനനുകൂലമായിട്ട് ചില യൂട്യൂബേഴ്സ് ഇത് പറയുമ്പോഴാണ് സത്യത്തിൽ തല വെച്ച് പോകുന്നത്. എത്ര ബോധമില്ലാത്തവരാണിതൊക്കെ. ഒരു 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 എം പി ആണെങ്കിലും ഒരു എം എൽ എ ആണെങ്കിലും ഒരു മന്ത്രിയാണെങ്കിലും ഇവർക്കൊക്കെ അതിൻ്റെതായ ജനങ്ങളോടൊരു പ്രതിബദ്ധതയുണ്ട്. ഇത് രണ്ടാമത്തെ കാര്യം. പൊളിച്ചങ്ങ് കളിച്ചു. ആ പിന്നീട് ആരാണ് ജനങ്ങൾക്ക് നീതി കൊടുക്കുന്നത്? സ്റ്റേറ്റ് ഗവൺമെന്റിൻ്റെ അത് പ്രത്യേക കൈയുണ്ട്. അതായത് സി പി എമ്മിനും പിണറായി വിജയൻ ഗവൺമെന്റും ഒക്കെ കൈയുണ്ട്, ഉറപ്പാണ്. സി പി എമ്മിന് അത് നേരിട്ട് ഇടപെട്ടേക്കുവാണ്. അപ്പൊ അവിടെ നീതി കൊടുക്കേണ്ട സുരേഷ് ഗോപി അല്ലേ? അയാൾ എന്താ പറഞ്ഞത്? അയാളുടെ നെഞ്ചത്തോട്ട് കയറാൻ വരുവാണോ? ഇതൊക്കെയാണ് ഒരു ഊള. അയാൾ ആ രീതിയിലാണ് ഒരു ഊള സുരേഷ് ഗോപി ഈ സിനിമയെ പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരു സ്ത്രീയോട് പറഞ്ഞു നിങ്ങൾ എൻ്റെ നെഞ്ചത്ത് കയറാൻ വരുമോ, ഇതൊക്കെയാണ് പറയുന്നത്. ഒരു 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 ബഫൂൺ രൂപത്തിലായിപ്പോയി. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇയാൾ. പിന്നെ അടുത്തൊരു സംഭവം പറയാം. അതായത് എയിംസ് അത് തൃശ്ശൂർ കൊണ്ടുവരുമെന്ന് വാഗ്ദാനം ചെയ്തു. ആലപ്പുഴയോ തൃശ്ശൂരോ സ്ഥലം കിട്ടിയില്ല എങ്കിൽ അത് ഞാൻ തമിഴ്നാട്ടിലോട്ട് കൊടുക്കും. സ്റ്റാലിനെ വിളിച്ചു പറഞ്ഞ് എടുക്കാൻ പറയും. അതവർ ഇയാൾക്ക് ബേസിക് അറിയത്തില്ല. ഒരു സ്റ്റേറ്റിൽ ഒരു എയിംസേ പാടുള്ളൂ. തമിഴ്നാടിന് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇനി അവർക്ക് വേറെ ഇത് കൊടുക്കും, ഈ സംഭവം കൊടുക്കത്തില്ല. അതാ പറഞ്ഞ ബേസിക് ആയിട്ട് ഒരു കുന്തവും അറിയാത്തൊരു മനുഷ്യൻ.
എന്തായാലും നമ്മുടെ സാമുവൽ ഇച്ചായന്റെ പിടിവിട്ട് എന്ന് മാത്രമല്ല, ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ സാധാരണ കോമൺ സെൻസ് ഉള്ള ഒരാളുടെയും പിടിവിട്ട് പോകും. അപ്പം ഒരു മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പിടിവിട്ടില്ലെങ്കിലുള്ള അതിശയം. കാരണം സംഘപരിവാറിന് വേണ്ടിയും സുരേഷ് ഗോപിക്ക് വേണ്ടിയും ഒക്കെ ഈ ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം ഇവിടെ ഒരു ബദൽ സംവിധാനം വരണം, അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തിയിലൂടെ കൊണ്ടുവരണമെന്നൊക്കെ സുരേഷ് ഗോപിയെ ഇങ്ങനെ വാനോളം പൊക്കി അടിച്ചിട്ടുള്ള ഇച്ചായൻ ഇപ്പൊ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് കർമ്മ എന്ന് പറയും. അതായത് അതൊക്കെ നടക്കേണ്ട സമയങ്ങളിൽ കൃത്യമായിട്ട് നടക്കും. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിളിച്ചിട്ടുള്ള പച്ച തെറിയൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണ് അച്ചായൻ സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. അച്ചായൻ വിളിച്ചത് ഇച്ചിരി കടുപ്പമുള്ള തെറികൾ തന്നെയാ. കാരണം അത് കേരളത്തിലെ ഓരോ ജനങ്ങളും ഇപ്പൊ ഈ പറയുന്ന മഹാ വീരകുണ്ടല പ്രഭുവിനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. തമ്പ്രാൻ വരുന്ന വഴിക്കൊന്നും അടിയാളന്മാർ നിൽക്കാൻ പാടില്ല. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, തൃശ്ശൂരിൽ ഓണസദ്യ ഉണ്ണുന്ന സമയത്ത് ഇയാൾ കൈ കഴുകാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് പറയാണ്, മുന്നിൽ നിൽക്കുന്നവരൊക്കെ മാറിക്കോ, തമ്പ്രാൻ എഴുന്നള്ളുന്നു എന്ന് പറഞ്ഞിട്ട് പോയതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? സത്യത്തിൽ കോമാളി എന്ന് പറയുന്നതിലും നല്ലത് അതിലും വേറെ എന്തെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത്രയും ധിക്കാരമുള്ള, ഇത്രയും ധാർഷ്ട്യമുള്ള, ഇത്രയും മനസ്സിൽ ജാതി വെറി കൊണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ട ഊളയൊക്കെ ഇതുപോലെ തന്നെ വേണം വലിച്ചു കീറി ഒട്ടിക്കാൻ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടല്ലോ അല്ലേ? ഇച്ചായം പറഞ്ഞപ്പോഴത്തേക്ക് അത് കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ മാസ് കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.